അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു എൽ കെ ജി മുതൽ യു കെ ജി ഒന്നാം ക്ലാസ് വരെയൊക്കെ ഇടാൻ പറ്റിയ ഒരു സ്കൂൾ യൂണിഫോമാണ് കുഞ്ഞുങ്ങളുടെ. ഇതാണ്ട, ഇതാണ് യൂണിഫോം. അതിൻ്റെ ഇറക്കം എടുക്കുന്ന ബോഡി ഇറക്കം. ആ ബോഡി ഇറക്കത്തിൽ നിന്നും ഒരു ഇഞ്ചും കൂടെ കൂട്ടുക. അര ഇഞ്ച് മുകളിൽ, താഴെ അര ഇഞ്ച്, അപ്പം ഒരു ഇഞ്ച് വേണം ഇറക്കം, ബോഡി ഇറക്കം. പിന്നെ ചെസ്റ്റ് എടുക്കേണ്ടത് ഒരു കൈക്കുഴിയിൽ നിന്നും മറ്റേ കൈക്കുഴി വരെ ചെസ്റ്റ് എടുക്കണം. അത് എടുത്തതിന് ശേഷം തയ്യൽ തുമ്പിടണം. ഇത് കഴുത്തിൻ്റെ അകലം. പിന്നെ മടക്കിയിട്ട് നമുക്ക് അതും കാണിച്ചു തരാം. ഇപ്പോൾ കഴുത്തിൻ്റെ അകലം എടുക്കുക, ഷോൾഡർ, പിന്നെ കൈക്കുഴി എടുക്കുക, അത് തന്നെ കൈക്കുഴി എടുക്കുക. പാവാടയുടെ ഇറക്കം എടുത്തതിന് ശേഷം പിന്നെ L K G U K G കുട്ടികളാകുമ്പം പെട്ടെന്ന് വളർന്നു വരും. അപ്പോൾ ഒരു രണ്ടര മൂന്നര ഇഞ്ച് ഇറക്കം അധികം ഇടണം. എന്നാൽ അവർക്ക് വീതിക്ക് മടക്കി തേച്ചാൽ ഒന്ന് നീളം വെച്ച് വരുമ്പം ചെറുതായി പോയാൽ ഒന്നും അഴിച്ച് വിട്ടു കൊടുക്കുക. മടക്കി മടക്കൽ മടക്കിയത് അഴിച്ച് നമുക്ക് തയ്ച്ചു കൊടുക്കുക. വെക്കുക. വേണ്ട, ഇത് ഒരു ഒരു പിന്നെ മോഡൽ, ഇത് യൂണിഫോം ഓരോ സ്കൂളുകാർക്കും ഓരോ മോഡലാണല്ലോ തയ്ക്കുന്നത്. അപ്പോൾ അതാ മടക്കിയിട്ട് ഇതാ കഴുത്തിൻ്റെ അകലം രണ്ട് ഇഞ്ച് എടുക്കുക, കഴുത്തിൻ്റെ ഇറക്കം നാലര ഇഞ്ച് എടുക്കുക. മുൻകഴുത്തും പിൻകഴുത്തും ഒന്നിച്ചാണ് എടു എടുത്തേക്കുന്നത്. അപ്പോൾ ഏത് ഭാഗം വേണമെങ്കിലും ഇടാം. പിന്നെ ഓ ബാക്ക് ഓപ്പൺ ചെയ്യുന്നതും കാണിച്ചു തരാം. പിന്നെ കൈക്കുഴി എടുക്കുക, ആ ഷോൾഡർ എടുക്കുക, അഞ്ചര എടുക്കുക, അഞ്ചര തന്നെ കൈക്കുഴി എടുക്കുക. പിന്നെ വേസ്റ്റ് എടുക്കുക. അവരവരുടെ കുട്ടികൾക്ക് ഏതാ, ഇതിപ്പം ഒന്നാം ക്ലാസ് ഇടുന്ന കുട്ടിക്കും ഇടാൻ പറ്റുന്ന, കാരണം മുപ്പത് ഇഞ്ച് ഇറക്കമാണിതിന്, ഫുൾ ലെങ്ത്. അപ്പം തുണി നമ്മൾ എടുത്തതിന് ശേഷം തുണി എത്ര ഉണ്ടെന്ന് നോക്കുക. നമ്മൾ സ്കൂളിൽ നിന്ന് കിട്ടുന്ന തരുന്ന കൊടുക്കുന്ന തുണിയാണ്. അതുകൊണ്ട് ഇത് എൽ കെ ജി വിദ്യാർത്ഥികളാകുമ്പോൾ ഒന്നര മീറ്റർ തുണിയുണ്ട്. അപ്പോൾ അതിൻ്റെ വീതി നോക്കുന്നത്, പിന്നെ മീറ്റർ നോക്കുന്നത് ആ തേരുവിളുമ്പ അല്ലെങ്കിൽ ആ വക്ക് ഭാഗം, അതിൻ്റെ ഇപ്പുറത്ത് തയ്യൽ നൂലളവിൽ കിടക്കുന്ന ഭാഗമാണ് വീതി നോക്കുന്നത്. വീതി അമ്പത്തിരണ്ട് ഇഞ്ച് വീതിയുണ്ട്, നല്ല വീതിയുള്ള തുണിയാണ്. അപ്പം നമുക്ക് ആ കുട്ടിയുടെ വണ്ണവും ഇറക്കവും ഒക്കെ ഒന്ന് എടുക്കാം. ആദ്യം നമുക്ക് പിനോഫറിൻ്റെ പിന്നെ ഫുൾ ലെങ്താണ് നമ്മൾ എടുക്കുന്നത്. ഫുൾ ലെങ്തും ബോഡി ഇറക്കവും കൂടെ എല്ലാം ഒന്നിച്ച് ദാ തുണിയെ നമുക്ക് ആദ്യം ഒന്ന് മടക്കിയിടാം. വീതി ഒന്ന് മടക്കുക. തുണിയുടെ വീതി മടക്കിയതിന് ശേഷം അത് ഒന്നും കൂടെ അങ്ങ് മടക്കാം. നല്ല വീതിയുള്ള തുണി ആയതുകൊണ്ട് നമ്മൾ നീളത്തിൽ ഇടാൻ പറ്റത്തില്ല. ഒന്നും കൂടെ നമുക്ക് മടക്കിയിട്ടിട്ട് കട്ട് ചെയ്യാം. ഇത് ചീത്ത വശമാണ് മാർക്ക് ചെയ്തിട്ടേക്കുന്നത്, അറിയാൻ വേണ്ടി. അപ്പം ഇങ്ങനെ മാർക്ക് ചെയ്താൽ നമുക്ക് നല്ല വശം തേ തേര് നോക്കിയതിന് ശേഷം, തേര് കുളുമ്പ് നോക്കിയതിന് ശേഷം വേണം ഇതേമാതിരി മാർക്ക് ചെയ്യാൻ. അതൊന്നും കൂടെ മടക്കുക. മടക്കിയിട്ടിട്ട് നമുക്ക് അടയാളം ചെയ്യാം. നല്ല ഒന്ന് തേച്ചൊതുക്കി ഒന്ന് വൃത്തിയാക്കി ഇടണം. മടക്കെല്ലാം ചുളുക്ക് ഒന്നും ഇല്ലാതെ ഇട്ട് കൊടുക്കണം. നമ്മുടെ മക്കൾ എൽ കെ ജി പഠിക്കുന്ന കുട്ടികളുടെ മാതാ പിന്നെ അമ്മമാരുണ്ടാണെങ്കിൽ പെട്ടെന്ന് ഇത് തയ്ച്ചു കൊടുക്കാം. വേണ്ട, മുപ്പത് ഇഞ്ച് എടുക്കണം. അതിൽ നിന്ന് തയ്യൽ തുമ്പ് അധികം എടുക്കുക. മുപ്പതിൻ്റെ കൂടെ മൂന്നര ഇഞ്ച് നാല് ഇഞ്ച് എടുക്കാം. ഇച്ചിരി വീതിക്കൊക്കെ അകത്തോട്ട് മടക്കി തയ്ച്ചാൽ ഒരു വർഷമല്ല രണ്ട് വർഷം ഇടണ്ട ഇത്. അപ്പം ബോഡി ഇറക്കം എടുക്കുന്നത് പതിനൊന്നര പ്ലസ് ഒരു ഇഞ്ച് പന്ത്രണ്ടരയാണ് ഞാൻ ബോഡി ഇറക്കം എടുക്കുന്നത്. ആ ബോഡി ഇറക്കം കഴിഞ്ഞുള്ള ഇറക്കമാണ് പാവാടയ്ക്ക് എടുക്കുന്നത്. ഇത് കണ്ട അതിന് ഒരു ചരിവുണ്ട്, അത് നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് കളയാം. അതിന് ശേഷം ദാണ്ട പതിനൊന്നര മേളിലോട്ട് ടേപ്പ് മേളിലോട്ട് ഒരു പതിനൊന്നര ഒന്നും പന്ത്രണ്ടര പന്ത്രണ്ടര അടയാളം ചെയ്തതിന് ശേഷം ആ പന്ത്രണ്ടര അങ്ങനെ വെച്ച് നമുക്ക്, കാരണം ഫുൾ ലെങ്ത് അങ്ങ് എടുക്കുക. പന്ത്രണ്ട് എടുത്തിട്ട് മുപ്പത് പ്ലസ് മൂന്നിഞ്ച് അല്ലെങ്കിൽ മൂന്നര ഇഞ്ച്. അപ്പം ഞാൻ മൂന്നര ഇഞ്ച് എടുത്തിട്ടുണ്ട്. അര ഇഞ്ച് അകത്തോട്ട് മടക്കിത്തേക്ക് മേളി അര ഇഞ്ച് പോകും പിന്നെ പ്ലീറ്റ് വയ്ക്കുന്നിടത്ത്. എന്നിട്ട് ആ വക്ക് ഭാഗവും മൂന്ന് ഭാഗവും കൂടെ എടുത്തിട്ട് ഇതാ ഒരു സ്കെയിൽ വെച്ചങ്ങ് നേരെ അങ്ങ് വരച്ചിട്ട് നമുക്ക് വെട്ടാം. ഇത് പാവാടയുടെ ഭാഗമാണ്. ഇനി ഒരു ഭാഗവും കൂടെ വെട്ടണം. ഇത് പാ ഈ പിന്നെ ഇത് വെട്ടിയതിന് ശേഷം അത് ഈ തുണി തന്നെ എടുത്ത് വെച്ച് മറ്റേ ഭാ പീസും കൂടെ എടുത്ത് വെട്ടാം. ധാരാളം, കാരണം ഞുറു വെക്കണ്ടേ കൊണ്ട് രണ്ട് പീസ് വേണം. പതിനാല് ഇഞ്ചാണ് വേസ്റ്റ് വണ്ണം. പതിനാലും പതിനാല് ഇരുപത്തെട്ട് മടക്കാണ് പതിനാല് ഞാൻ പറഞ്ഞത്. ഇരുപത്തെട്ട് ഇഞ്ചാണ് വേസ്റ്റ് വണ്ണം വേണ്ടത്. അതിൽ നിന്നും രണ്ടര ഭാഗം എടു അതിന് ആ ഇരുപത്തെട്ടിൻ്റെ കൂടെ അതിൻ്റെ രണ്ടിരട്ടി എടുക്കാം, മൂന്നിരട്ടി എടുക്കാം. അപ്പോൾ അതൊക്കെ അവരവരുടെ കുഞ്ഞുങ്ങളുടെ വണ്ണം അനുസരിച്ചാണ് എടുക്കുന്നത്. വണ്ണം ചില കുട്ടികൾക്ക് വണ്ണം ഉള്ളത് അതാണ്ട് ഇതെടുത്ത് എൻ്റെ ജോലി തീർന്ന്, പാവാടയുടെ ജോലി തീർന്ന്, പാവാട കട്ടി. ഇനി നമുക്ക് ബോഡി ഭാഗം ബെറ്റിക്കോട്ടിൻ്റെ മേൾ ഭാഗം വെട്ടാം. അത് സാധാരണ നമ്മൾ ബെറ്റിക്കോട്ട് വെട്ടുന്ന കണക്ക് തന്നെ ചതുരക്കഴുത്ത്, റൗണ്ട് കൈക്കുഴി, സാധാരണ കൈക്കുഴി, അത്രേ ഉള്ളൂ. ഇതാ ഇതിപ്പം പിന്നെ എട്ട് മടക്കിയിട്ടതിന് ശേഷം എട്ട് ഇഞ്ച് വണ്ണം വേണം. ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുപ്പത്തിരണ്ട് ഇഞ്ച് വണ്ണമുള്ള ആ എൽ കെ ജി ആണെങ്കിൽ നല്ല വണ്ണമുള്ള ആളാണ്, വണ്ണവും നീളവും ഉള്ള കുട്ടിയാണ്. അപ്പോൾ കു പെൺകുട്ടികളാണെങ്കിൽ പെട്ടെന്ന് വളരും. അപ്പോൾ ഞാൻ ഈ പന്ത്രണ്ടര ഇഞ്ച് ബോഡി ഇറക്കം എടുത്ത് വണ്ണം ഒമ്പത് ഇഞ്ചും എടുത്ത്. പക്ഷെ ഒരു പീസ് അപ്പോൾ അറിയാൻ വയ്യാത്തവർക്ക് രണ്ടും കൂടെ ഒന്നിച്ച് വെട്ടാൻ പറ്റത്തില്ല. ഒരു പീസ് ഞാൻ വെട്ടിയിട്ട് അതെടുത്ത് അടുത്ത പീസും കൂടെ അങ്ങ് വെട്ടാം. പിന്നെ പെട്ടെന്ന് തുടക്കക്കാർക്കൊക്കെ എളുപ്പം തയ്ക്കാൻ പറ്റിയ രീതിയിലാണ് ഞാൻ വെട്ടുന്നത്. ഇതാ ഇതേമാതിരി വെട്ടി കട്ട് ചെയ്തങ്ങ് മാറ്റുക. എന്നിട്ട് അടുത്ത ഒരു പീസും കൂടെ. ഇപ്പം ഞങ്ങളൊക്കെ ആണെങ്കിൽ നാലായിട്ട് അങ്ങോട്ട് മടക്കി ഇട്ടിട്ട് ഓരോരോ പീസ് അങ്ങ് എടുത്ത് വെട്ടും. ഇപ്പം അറിയാൻ വയ്യാത്തവർക്ക് എളുപ്പത്തിൽ ഇതാ ഇതേമാതിരി അങ്ങോട്ടിട്ട് വെട്ടാം. കട്ട് ചെയ്ത് ഇനി നമുക്ക് അവിടെ ഒരു ശകലം കോണിപ്പുണ്ട്, അതൊന്ന് മുറിച്ച് കളയാം. ഇനി നമുക്ക് കൈക്കുഴി എടുക്കണം. മുൻകഴുത്ത് എടുക്കാം. നാലര ഇഞ്ചാണ് മുൻകഴുത്ത്. അര ഇഞ്ച് തയ്യൽ തുമ്പ് മുകളിൽ പോകും. അപ്പോൾ നാല്. ഇപ്പം സൈഡ് കഴുത്ത് അകലം രണ്ട് ഇഞ്ച്, താഴെ ചതുരക്കഴുത്തിൻ്റെ രണ്ട് ഇഞ്ച്, ഷോൾഡർ അര അഞ്ചര ഇഞ്ച് എടുക്കുക, ഇല്ലെങ്കിൽ ഒരു മൂന്നര ഇഞ്ച് ഇങ്ങോട്ട് മാറ്റിയെടുക്കുക കഴുത്തിൻ്റെ അകലം കഴിഞ്ഞിട്ട്. കൈക്കുഴി അഞ്ചര ഇഞ്ച്, ആ ഷോൾഡർ എടുത്തത് തന്നെ അഞ്ചര കൈക്കുഴിക്ക് കൊടുക്കാം. ഇനി നമുക്ക് ആ ചതുരം ഒന്ന് വരച്ചു കൊടുക്കാം. കൈക്കുഴിയുടെ ചതുരം ഒന്ന് വരയ്ക്കാം. ചതുരം വരച്ചിട്ട് വെട്ടുന്നതാണ് ഏറ്റവും നല്ലത്.
ഒന്നര ഇഞ്ച് കഴുത്ത് ആ പിന്നെ ആ ആ കോണിൻ്റെ അവിടെ നിന്ന് ആ ചതുരത്തിൻ്റെ ആ മൂല ഭാഗത്തുനിന്ന് എടുത്തിട്ട് ഷേപ്പ് ചെയ്യണം. എട്ട് ഇഞ്ച് വണ്ണം എടുത്തിട്ടുണ്ട്. അവിടെ ഏഴ് ഇഞ്ച് വേസ്റ്റ് ഭാഗം ഏഴ് ഇഞ്ചാണ് വേണ്ടുന്നത്. അതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ആദ്യം സ്റ്റിച്ചിങ് വീഡിയോ ഇട്ടിട്ട് പിന്നെ കട്ടിങ്ങിൻ്റെ കട്ടിങ്ങിൻ്റെ ലൈൻ ഇട്ട് കൊടുക്കാം. വീഡിയോ അല്ല, കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ ലൈൻ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. രണ്ടും കൂടെ ഒന്നിച്ചങ്ങ് വെട്ടാം. കൈക്കുഴിയൊന്നും എടുത്ത് വെട്ടേണ്ട ആവശ്യമൊന്നുമില്ല ഇതിന്. മുമ്പും പുറവും ഒക്കെ ഏത് വേണമെങ്കിലും ഇടാം. പിന്നെ ഇതിപ്പം ഞാൻ ഇതിന് ബാക്ക് ഇതിനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നു. ബാക്ക് ശകലം ഓപ്പൺ ചെയ്യുന്നു. കാരണം ഒരെണ്ണം തയ്ച്ചു കൊടുത്ത് അതിന് ബാക്ക് ഓപ്പൺ ചെയ്തില്ല. അപ്പോൾ ഒരെണ്ണം രണ്ടും ഒരേമാതിരി തോന്നുമല്ലോ, അതുകൊണ്ട് ഒന്ന് ബാക്ക് ഓപ്പൺ ചെയ്യും. ഇത് എന്തിനാന്ന് നാലിഞ്ച് നീളവും ഒരു മൂന്നിഞ്ച് വീതിയോ രണ്ടര ഇഞ്ചോ വീതിയോ എടുത്ത് ഇത് ബെൽറ്റ് വയ്ക്കാനുള്ളതാണ്, ബെൽറ്റിൻ്റെ ബാറ്. ഇനി നമുക്ക് കഴുത്ത് വെട്ടണം, ക്രോസ് പീസ് വെട്ടണം. ഇത് നെക്ക് കഴുത്താണ് വെട്ടുന്നത്. കറക്റ്റ് എടുത്ത് വെച്ചതിന് ശേഷം ആ ചതുരം ഒന്ന് വരച്ചു കൊടുക്കണം. ഒന്നര ഇഞ്ച് വീതിയോ ഒരു ഇഞ്ച് വീതിയോ എടുക്കാം. ഒന്നേകാലായാലും മതി, ഒന്നര തോനെയാണ്. ഇപ്പം ഞാൻ ഒന്നര എടുത്തിട്ട് ഞാൻ തോനെ അങ്ങ് മടക്കി തയ്ച്ച്. അതാ ഒന്നേകാലോ ഒരു ഇഞ്ചോ മതി. ഒരു ഇഞ്ച് അല്ല, ഒന്നേകാൽ ഇഞ്ച കറക്റ്റ് അളവാണ്. രണ്ട് കഴുത്തും ഒന്നിച്ച് വെട്ടണമെങ്കിൽ ഇതാണ്ട ഞാൻ ഇതേമാതിരി ഇത് രണ്ടായിട്ടൊന്ന് മടക്കിയിടണം. ഈ തുണി നീളമുണ്ടല്ലോ, ഇത് തുണി ഉണ്ടായത് കൊണ്ട് ഇതാ ഇത് ഈ വര വെച്ചങ്ങോട്ട് പിടിക്കണം. താഴത്തെ വര പിടിച്ചിട്ട് നമുക്ക് തിരിച്ചൊന്ന് ഇട്ടിട്ട് അപ്പോൾ രണ്ട് കഴുത്തും ഒരേമാതിരി കിട്ടും. വീഡിയോ ഇച്ചിരി ലെങ്തിയാണ്, സ്റ്റിച്ചിങ് വീഡിയോയും കൂടി ഇട്ടത് കൊണ്ടാണ് ലെങ്തി ആയത്. അപ്പോൾ അതാണ്ട തൈ ഇതാ കട്ട് ചെയ്ത് തീർന്ന്. ഇനി ക്രോസ് പീസ് വെട്ടാം. സ്കെയിൽ സ്കെയിലാകുമ്പോൾ സ്കെയിലിൻ്റെ വീതിക്ക് അങ്ങ് വെട്ടിയാൽ മതി, വരച്ചാൽ മതി. കറക്റ്റ് നല്ല അളവിന് ഷേപ്പിന് കിട്ടും. കൈക്കുഴിക്കാണിത്.
ഈ ഒരു പീസും കൂടെ നമുക്ക് വെട്ടാം, കാരണം ചിലപ്പം ഇത് അധികം വേണ്ടി വരും. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്ത് തീർന്ന് ഇപ്പം നമുക്കിനി തയ്ക്കാൻ തുടങ്ങാം. ഇനിയിപ്പോൾ എന്താണ്ട, ഇത് ഷർട്ടിൻ്റെ പീസാണ്. ഷർട്ടിൻ്റെ പീസിൽ നിന്ന് ഒരു അഞ്ചിഞ്ച് വീതിയും ആ പാവാടയുടെ നീളവും ഉള്ള ഒരു പീസ് എടുക്കണം. വേണ്ട, ഇങ്ങനെ വെച്ചതിന് ശേഷം പാവാടയുടെ ഇതിൻ്റെ പീസെടുത്ത് ഇതിൻ്റെ നടുക്കോട്ട് ഒരു മോഡലാണിത്. സ്കൂളുകാർ ഇത് ഫോട്ടോ ഇട്ട് തന്നതാണ്. വേണ്ട, ഇതേമാതിരി നടുക്ക് വെച്ച് തയ്ക്കണം. ഇതേമാതിരി ഇരിക്കും. മോഡൽ കാണിച്ചാണ് തയ്ക്കുമ്പം കാണിച്ചു തരാം ഞാൻ. അപ്പോൾ ഇതിൻ്റെ എല്ലാം കട്ടിങ് എല്ലാം കഴിഞ്ഞ് ആ ചതുരക്കഴുത്ത് ആദ്യം തയ്ക്കണം. അത് പിന്നെ ആ ഇതിൻ്റെ നാല് ഭാ മൂന്ന് ഭാഗവും എടുത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യണം, മടക്കി സ്റ്റിച്ച് ചെയ്യണം. രണ്ട് മൂന്ന് ഭാഗവും ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ രണ്ട് നെക്കും ഒരേമാതിരി അങ്ങ് സ്റ്റിച്ച് ചെയ്യണം, മടക്കി ഒരു ഒറ്റ വിളുമ്പിട്ട് അര ഇഞ്ച് തയ്യൽ തുമ്പിലിട്ട്. ഈ ഭാ ഇതും അതേമാതിരി തന്നെ അത് തയ്ച്ച് തീർന്ന് ഇനി നെക്ക് വെച്ച് അടിക്ക് തയ്ച്ചെടുക്കുക. അതാണ്ട് നെക്ക് വെച്ചിട്ട് കറക്റ്റ് ആ ചതുരം വെച്ചതിന് ശേഷം അറിയാൻ വയ്യാത്തവർ അറിയാവുന്നവരൊക്കെ അങ്ങ അങ്ങനെ വെച്ചങ്ങ് തയ്ക്കും. അറിയാൻ വയ്യാത്തവർ അതിൻ്റെ ആ പിന്നെ ആ മോന ഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങിപ്പോവും. അതിനാണ് പിൻ ചെയ്തിട്ട് തയ്ക്കുന്നത്. സൂചി അങ്ങ് മാറ്റി കൊടുത്താൽ മതി തയ്ക്കാൻ നേരത്ത്. കുത്തി നിർത്തിയിട്ട് വേണം തയ്ക്കാൻ. കെട്ടിട്ട് ഇറക്കണം. ആ മൂലയൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കണം. അന്നേരം ആ ചതുരം നല്ലതുപോലെ വരാൻ വേണ്ടിയാണ്. കൈ കൊണ്ട് ആ നഗര് വെച്ചൊന്ന് വരച്ചു കൊടുക്കണം. നമുക്ക് സ്റ്റിച്ച് ചെയ്യാം, പതിച്ച് തയ്ക്കാം. ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ ഒരു നെക്ക് തയ്ച്ച് തീർന്ന് ഇനി അടുത്ത ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതേമാതിരി തന്നെ മറ്റേതും തയ്ക്കാം. തയ്ച്ച് തീർന്ന് മറ്റേതും ഇതേമാതിരി തയ്ക്കാം. അതും തയ്ച്ച് തീർന്ന് ഇനി നമുക്ക് അവിടെ നിന്നൊരു ഓപ്പൺ ഇട്ട് കൊടുക്കാം. ഒരു ഹൂക്ക് വെച്ച് കൊടുക്കുന്നതിന് വേണ്ടി ആ തല ചിലപ്പോൾ കുട്ടികൾ ഭയങ്കര പാടായിരിക്കും, തലയൊന്ന് ഇത് കൈയൊക്കെ പൊക്കി, പിന്നെ അതിന് എളുപ്പം വഴിക്ക് ഫുള്ള് വേണമെങ്കിലും കട്ട് ചെയ്യാം. അത് നമുക്കൊരു മൂന്നിഞ്ച് ഞാൻ കട്ട് ചെയ്യുക. താഴോട്ട് വേണമെങ്കിലും കട്ട് ചെയ്യാം. ഇപ്പം മൂന്നിഞ്ചിൻ്റെ ആവശ്യമേ ഉള്ളൂ. ബട്ടൺസ് ഇട്ട് കൊടുക്കാം, ഹൂക്ക് വെച്ച് കൊടുക്കാം, അതൊക്കെ അവരവരുടെ ഇഷ്ടം മാതിരി. ഇപ്പം ഞാൻ ഹൂക്ക് വെക്കാനുള്ള ഇതാണ്. ഇതേമാതിരി ഒരു പീസ് എടുത്ത് നമുക്ക് ഇതേമാതിരി ഈ കട്ട് ചെയ്തത് കണക്ക് തന്നെ വയ്ക്കാം. അതിനു മുമ്പേ നമുക്കൊന്ന് ഒറ്റ വിളുമ്പിട്ട് മടക്കി തയ്ക്കാം. തയ്ച്ചതിന് ശേഷം ദാ നമുക്കൊന്ന് കട്ട് ചെയ്യാം. ആ നെക്ക് തന്നെ എടുത്ത് വെച്ച് എത്ര നോക്കണം. ഈ പീസ് അതിനെക്കാട്ടി ഒരു രണ്ടിഞ്ച് കൂടുതലെടുക്കണം ഈ പിന്നെ ഇതിന് ഓപ്പൺ ഇടുന്നതിനെക്കാട്ടി. അടയാളം ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്യാം. ഇപ്പം മുകളിലോട്ട് മടക്കി തയ്ക്കാനാണ് അധികം ഇട്ടേക്കുന്നത്. നമ്മൾ ഫിനിഷിങ് ആയല്ലോ, കഴിഞ്ഞ നെക്കെല്ലാം തയ്ച്ച് തീർന്നത് കൊണ്ട് അടു അക പിന്നെ അവിടെ അധികം ഇട്ട് കൊടുക്കണം. ഒരു ഇഞ്ച് അധികം ഇട്ട് കൊടുത്താൽ മടക്കി തയ്ക്കണം. ദാ ഇങ്ങനെ വെച്ച് ആ അടിഭാഗം ഒരു ഒന്ന് പിന്നി പിൻ ചെയ്ത് കൊടുക്കണം. പൊട്ടുസൂചി വെച്ച് ആ പിൻ ചെയ്തവിടെ അവിടുത്തെ ആ ഓപ്പണിങ് അവിടെ കട്ട് ചെയ്ത് ലാസ്റ്റ് ഉണ്ടല്ലോ അവിടെ മാറിപ്പോവാതിരിക്കാം. രണ്ടും ഒരേ മാതിരി വെച്ചിട്ട് കാലിഞ്ച് വീതിയിൽ തയ്ച്ചു കൊടുക്കണം. മുകളിൽ ശകലം തയ്യൽ തുമ്പിടണം. ഇനി നമുക്ക് തയ്ക്കാം. ചരിച്ച് അവിടെ നിന്ന് കുത്തി നിർത്തിക്കൊണ്ട് തിരിച്ചെടുക്കണം. ഇനി ആ കുത്തി നിർത്തി തയ്ച്ച ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് തിരിച്ചിട്ട് നമുക്ക് പതിച്ച് തയ്ക്കാം. ഇനിയിപ്പം ഞാനത് കട്ട് ചെയ്ത് പതിച്ച് തയ്ക്കുവാണ്. നമ്മൾ ചരിച്ച് വെട്ടത്തില്ലേ, ആ ചതുരക്കഴുത്തൊക്കെ തയ്ച്ചില്ലേ മോനെ, അതേമാതിരി ഒന്ന് അവിടെ നിന്ന് വെട്ടിക്കൊടുത്താൽ നല്ല ഇത് ഷേപ്പിന് ഇതാണ് ഈ ഭാഗം ഷേപ്പിന് നല്ല വരും. എന്നിട്ട് ഒന്ന് ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ തയ്യൽ തീർന്ന് ഇനി തോള് തമ്മിൽ യോജിപ്പിക്കാം. അവിടെ ഇനി ഹൂക്കും ഹൂക്ക് സ്റ്റാൻഡും വെച്ച് കൊടുക്കുമ്പം ഓക്കെ ആവും. നമ്മൾ പിന്നെ ഇത് നേരത്തെ നമ്മൾ വേറെ രീതിയിൽ തയ്ക്കാം. കാരണം ചുരിദാറിൻ്റെ നെക്ക് തയ്ക്കുന്ന കണക്ക് തന്നെ തോള് യോജിപ്പി ഷോൾഡർ യോജിപ്പിക്കുന്ന കണക്ക് ചെയ്യാം. ഒന്ന് പതിച്ച് വെച്ച് കൊടുക്കുമ്പം കുട്ടികൾക്ക് ദാണ്ട് അവിടെ അത് ആ തയ്യൽ തുമ്പ് മേളിലോട്ട് നിൽക്കുന്നത് കൊണ്ട് അവിടെ ഒന്ന് പതിച്ച് വെച്ച് കൊടുക്കാം. തയ്യൽ തുമ്പൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കാം. അങ്ങനെ അത് ഷോൾഡർ തയ്ച്ച് ചേർന്ന് ഇനി ഞാൻ ഒരു രണ്ട് ഇഞ്ച് അടയാളം കൊടുക്കുവാണ്, ഒരു വരയിട്ട് കൊടുക്കുക. എന്തിനാന്നോ ഇത് നമ്മുടെ ബെൽറ്റ് തയ്ക്കാനുള്ള ഭാഗം ഒന്ന് അപ്പോഴേ അടയാളം ചെയ്ത് കൊടുക്കുക. അപ്പം നേരം പെട്ടെന്നാവും തയ്ക്കും. അപ്പുറത്തെ സൈഡും അതേമാതിരി ഈ അടയാളം തന്നെ അപ്പുറത്തെ സൈഡും തയ്ച്ച് ഇട്ട് കൊടുക്കാം. ബാക്കിലും അവിടെ ഇട്ട് കൊടുത്ത് അവിടെ ഇട്ട് കൊടുത്ത് ഇനി ഇതാ ക്രോസ് പീസ് കഴുത്ത് പിന്നെ കഴുത്തല്ല കൈക്കുഴി തയ്ച്ചില്ല. ക്രോസ് പീസ് വെച്ചിട്ട് ഇതാ കോണോട് കോണെടുത്ത് വെച്ച് ഒരു കോണ് അപ്പുറവും ഒരു കോണ് ഇപ്പുറവുമായിട്ട് വെച്ച് തയ്ച്ചു കൊടുക്കണം. ഇപ്പുറത്തെ സൈഡും അതേമാതിരി തയ്ക്കുക. ഒന്നിച്ചങ്ങ് ജോയിൻ ചെയ്ത് രണ്ട് കൈക്കുഴിക്ക് വേണോ, രണ്ട് കൈക്കുഴിക്കും തയ്ക്കണ്ടേയില്ലേ. ഇത് വളവില്ലാതെ നല്ല ഷേപ്പായിട്ട് കിട്ടാൻ വേണ്ടിയാണ് ക്രോസ് പീസ് വെച്ച് തയ്ച്ചു കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ ആ പിന്നെ കൈക്കുഴി തന്നെ എടുത്ത് വെച്ച് നെക്ക് വെട്ടി കണക്കും വെട്ടാം, അങ്ങനെയും തയ്ക്കാം. ഈ കൈക്കുഴി എടുത്ത് വെച്ച് തയ്ക്കാം. മൊത്തത്തിൽ അങ്ങ് തയ്ച്ച് തീർക്കാം. എന്നിട്ട് ഇന്ന് ചരിച്ചു വിട്ട് കൊടുക്കാം. തയ്യലിലൊന്നും കയറരുത് കേട്ടോ. ഇനി നമുക്ക് വേണ്ട ഒന്ന് പതിച്ച് വെച്ച് കൊടുക്കാം. ഇനി അത് പതിച്ച് ഒന്ന് പിന്നെ കാലിഞ്ച് വീതിയിലും തയ്ക്കാം, ഡബിൾ സ്റ്റിച്ചും തയ്ക്കാം. രണ്ട് തയ്യൽ ഞാൻ രണ്ട് തയ്യലങ്ങ് ഇടുവാണ്. സാധാരണ നെക്കിന് തയ്ച്ച രണ്ട് തയ്യലല്ലേ വേണ്ട, ഇതേമാതിരി വെച്ച് തയ്ച്ചു കൊടുത്തിട്ട് ക്രോസ് പീസ് വേണ്ട ഇതേമാതിരി തയ്ച്ചു കൊടുത്തിട്ട് ഇനി ആ സൈഡിൽ കൂടെയും തയ്ക്കും ഞാൻ. വേണമെങ്കിൽ തയ്ച്ചാൽ മതി, ഇതല്ലെങ്കിൽ ഈ ഒരു തയ്യലായാലും മതി. അങ്ങനെ രണ്ട് ഭാഗവും ഒന്നും കൂടെ തയ്ച്ചു കൊടുക്കാം.
അങ്ങനെ രണ്ട് കൈക്കുഴിയും തയ്ച്ചിട്ടുണ്ട്. ഉണ്ട്, ഇപ്പുറത്തെ സൈഡും തയ്ക്കാം അതേമാതിരി. രണ്ട് ഭാഗവും അങ്ങനെ തയ്ച്ചെടുത്ത് നമുക്ക് സ്കർട്ട് തയ്ക്കാം. പാവാട പ്ലീറ്റഡ് പിന്നെ ഇതാണ് തയ്ക്കുന്നത്. ബോക്സ് പ്ലീറ്റാണ് തയ്ക്കുന്നത്. അര ഇഞ്ച് അവിടെ തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ടര ഇഞ്ച് രണ്ടര ഇഞ്ച് വീതം നമുക്ക് അകലം കൊടുത്ത് തയ്ക്കാം. ആദ്യം രണ്ടര, മൂന്നെടുക്കുകയും ചെയ്യാം, മൂന്നര എടുക്കുകയും ചെയ്യാം. വീതിക്കൊക്കെ ഉണ്ടെങ്കിൽ അകത്തോട്ട് അകത്തോട്ട് വെച്ച് കൊടുക്കാം. ഇത് രണ്ട് അര ഇഞ്ച് അവിടെ ഇട്ട് കൊടുക്കണം. അവിടെ തയ്യൽ തുമ്പാണ് ആ ഭാഗം, തയ്യൽ തുമ്പ് മറ പോകുന്നത്. പിന്നെ രണ്ടര ഇഞ്ച് രണ്ടര ഇഞ്ച് അങ്ങനെ അങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ബോ ഇതിൻ്റെ ഈ പ്ലീറ്റിന് വീതി വേണമെങ്കിൽ മൂന്നിഞ്ച് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ടര കുഞ്ഞുങ്ങളുടെ ഇല്ലയോ, രണ്ട് ഒരു എൽ കെ ജി കുട്ടികളായത് കൊണ്ട് രണ്ടര ഇട്ട് കൊടുക്കുന്നു. അത് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് ഒരു പിൻ ചെയ്യുക. ഒന്ന് കണ്ട ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ ഒതുങ്ങിയിരുന്നോളൂ ആ ആ പ്ലീറ്റ്. ഇനി അടുത്ത പ്ലീറ്റ് ഒന്ന് അകത്തോട്ട് വെച്ച് കൊടുക്കാം. രണ്ടരയാണ് അടയാളം ചെയ്തേക്കുന്നത്, അകത്തോട്ട് വെച്ച് കൊടുക്കാം. വേണ്ട, അവിടുന്ന് അകത്തോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു പ്ലീറ്റും കൂടെ, അല്ല അവിടെ ഒരു പിന്നും കൂടെ കുത്താം. അപ്പോൾ എളുപ്പമാവും. ഇനി നമുക്കങ്ങ് തയ്ച്ചു കൊടുക്കാം. അതേമാതിരി അതേമാതിരി തയ്ച്ചു കൊടുക്കാം. ഞാൻ പിന്നെ രണ്ട് മൂന്നെണ്ണേ ഇങ്ങനെ വെച്ച് കാണിച്ചൊരു എളുപ്പ വഴി. ഞങ്ങളിങ്ങനെ വെച്ച് കൊടുക്കത്തില്ല, അങ്ങ് ഒരേപ്പ് വെച്ച് അടയാളം ചെയ്തങ്ങ് തയ്ക്കത്തതേ ഉള്ളൂ. നിങ്ങൾക്ക് അറിയാൻ വയ്യാത്തവർക്ക്, ഈ തുടക്കക്കാർക്കൊക്കെ ഒന്ന് എളുപ്പ വഴിക്കുള്ള പ്ലീറ്റ് തയ്ക്കാൻ അറിയാൻ വയ്യാത്തവർക്ക് എളുപ്പമാണിത്. വേണ്ട, രണ്ടര ഇഞ്ച് അകത്തോട്ടിട്ട് കൊടുക്കത്ത് ഒന്ന് ഒന്നും കൂടെ പിൻ ചെയ്യാം. ഇത്രയേ ഉള്ളൂ. ഇതാണ് ബോക്സ് പ്ലീറ്റ്. നല്ല ഭംഗിയാണ് പിള്ളേർക്കിത്. അടുത്ത ഞുറു ഇതേമാതിരി വെച്ച് തയ്ക്കാം. ഞാൻ പിന്നെല്ലാം അങ്ങ് എടുത്ത് മാറ്റുക, കയ്യിലങ്ങനെ കൊണ്ട് കയറിയാലേ. അടുത്ത മൊത്തത്തിൽ അങ്ങ് ഞുറു വെച്ച് കൊടുത്തിട്ട് ആവശ്യാനുസരണം നമുക്ക് ടേപ്പ് വെച്ച് നോക്കണം. നിങ്ങളുടെ ആ ബോഡിയുടെ എത്ര, നമുക്ക് പതിനാല് പതിന ഒരു സൈഡ് ഇരുപത്തെട്ട് പിന്നെ മുപ്പത് വേണം, അത് നോക്കണം. മുപ്പത് ഇഞ്ച് ഇതാണ്ട് ഇത് നടുഭാഗം വരുമ്പം നോക്കണം. ദാ കണ്ട ഈ തയ്യലകത്ത് പോകണം. നമ്മൾ കൂട്ടി യോജിപ്പിച്ച തയ്യലാണ് ഇത്. അങ്ങനെ അങ്ങനെ അങ്ങോട്ട് വെച്ചതിന് ശേഷം ചെറിയ പ്ലീറ്റാണെങ്കിലും കുഴപ്പമില്ല, അത് അകത്തോട്ടങ്ങ് പോട്ട്. പോകുമ്പം അതങ്ങ് തേക്കും, തേച്ച് കൊടുക്കുമ്പോൾ അതങ്ങ് ഒതുങ്ങിക്കോളും. കണ്ടേ, അത് മൊത്തം പ്ലീറ്റ് മൊത്തം റെഡിയായി തയ്ച്ച് തീർന്ന് നമ്മൾ വണ്ണമൊക്കെ നോക്കി കറക്റ്റ് വണ്ണം കിട്ടി. വേണ്ടേ, ആ അതും തയ്ച്ച് തീർന്നു കണ്ടോ, എല്ലാം റെഡിയായി. രണ്ടര രണ്ടര എടുത്തപ്പോൾ ദാണ്ട ഇനി തയ്ക്കേണ്ടത് ദാണ്ട ഈ നമ്മൾ കൂട്ടി യോജിപ്പിച്ചിട്ടില്ല. അതിന് അതിന് മുമ്പേ ഇതാ ഈ പിന്നെ ഷർട്ടിൻ്റെ അകത്തിടുന്ന ഈ പിനോഫറിനക കൂടെ ഇടുന്ന ഷർട്ടിൻ്റെ പീസ് എടുത്ത് ഈ പിന്നെ ഇതിന് തയ്ക്കുക, പാവാട സ്കർട്ടിൻ്റെ കൂട്ടി യോജിപ്പിക്കുക. യോജിപ്പിച്ചതിന് ശേഷം ഞാനൊന്ന് പതിച്ച് തയ്ച്ചു കൊടുക്കുകയാണത്. തയ്ച്ചിട്ട് ദാണ്ട ഇത് ഞാൻ അകത്തോട്ട് വെച്ച് അതിന് രണ്ട് ഭാഗവും തയ്ച്ച് പതിച്ച് തയ്ച്ചതിന് ശേഷം ആ ഞൊറുവിനകത്തോട്ട് വെച്ച് പിന്നെ അതിനെ അങ്ങ് ചെറുതാക്കുവാണ്. അടിഭാഗം വീതിയുണ്ട്, മേൾഭാഗം ചെറുതാക്കണം, ഒട്ടും കാണരുത്. ശകലം ഒരു മൂന്നിഞ്ച് എന്നിട്ട് ചുരിദാറിനൊക്കെ ചില മോഡൽ ചുരിദാറിന് വരുമല്ലോ അകത്ത് ഫ്രണ്ടിൽ ഓപ്പണിൽ, അതേമാതിരി വേണ്ട ഇവിടം വരെ കെട്ടിട്ട് ഞെറക്കണം. പിള്ളേർ നടക്കുമ്പോൾ നല്ല ഭംഗിയാണ്. വേണ്ട ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും കണ്ട. ഇനി മുകളിൽ ഇത് വെച്ച് കൊടുക്കണം. അതിന് മുമ്പേ നമുക്ക് ബെൽറ്റ് വെച്ച് കൊടുക്കാം. ബെൽറ്റിൻ്റെ ബാറ് വേണ്ട ഇതേമാതിരി നാലെണ്ണം തയ്ക്കണം. തയ്ച്ചിട്ട് ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് വേണ്ട ഒരെണ്ണം തയ്ച്ച് കാണിക്കാം, ബാക്കി അതേമാതിരി അങ്ങ് തയ്ച്ചാൽ മതി. ഇതാണ് നമ്മൾ നേരത്തെ അടയാളം ചെയ്ത് രണ്ടിഞ്ച് അവിടെ വെച്ച് ഒന്ന് ഒന്ന് തയ്ച്ച് കെട്ടിട്ട് വേണം തയ്ക്കാൻ. എപ്പോഴും ഇത് അഴിഞ്ഞു പോകുന്ന പിള്ളേർക്ക്. അപ്പോൾ ഒന്നും കൂടെ പതിച്ച് തയ്ക്കുക ഞാൻ. വേണ്ട ഇങ്ങനെ ഒന്ന് പതിച്ച് കൊടുക്കുമ്പോൾ ഒരു തയ്യലും കൂടെ അവിടെ കിട്ടും. ഇവിടെ ഡാർട്ടും ഇട്ട് കൊടുക്കാം. ഈ ഭാഗം ഡാർട്ട് ഇട്ട് കൊടുത്തിട്ട് ആ ഡാർട്ടിൻ്റെ മുകളിൽ ഈ ബാർ വെച്ച് കൊടുത്താലും മതി. ബാക്കി എല്ലാ ഭാഗവും കൂടെ അതേമാതിരി തയ്ച്ച് കൊടുക്കാം. ബാക്കി ഭാഗവും കൂടെ തയ്ച്ചതിന് ശേഷം വേണ്ട ഞാൻ വണ്ണം കുറയ്ക്കുവാണ്. ചെസ്റ്റും വേസ്റ്റും, ചെസ്റ്റ് മടക്കി ഇത് ഇട്ടതിന് ശേഷം ഏഴ് ഇഞ്ച് വേസ്റ്റും മടക്കിയിട്ടതിന് ശേഷം അപ്പോൾ പതിനാലും പതിന പത്ത് എട്ട് ഒമ്പത് എട്ടും എട്ടും പതിനാറും പതിനാലും രണ്ട് ഭാഗവും അങ്ങ് കൂട്ടി യോജിപ്പിക്കുവാണ്. കറക്കി അടിക്കുവാണ്. ഇനി സ്കേർട്ടുമായിട്ട് കറക്കി അടിക്കുക. അതാണ്ട ഈ ഫ്രണ്ട് ഭാഗം എടുത്ത് വെച്ചിട്ട് സ്കേർട്ടിൻ്റെ ഇതും പിന്നെ ബോഡിയുടെ ബെറ്റിക്കോട്ടിൻ്റെ മുകൾ ഭാഗം എടുത്ത് വെച്ചിട്ട് ഇതാ നല്ല വശവും നല്ല വശവും എടുത്ത് വെക്കണം. എന്നിട്ട് ബോഡി ഭാഗം ഒന്ന് തിരിച്ചിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചതിന് ശേഷം ബോഡി ഭാഗം ഒന്ന് തിരി നല്ല വശമാണ് തിരിച്ചിട്ടിട്ട് പാവാടയും കൂടെ ഒന്ന് തിരിച്ചിടണം. അപ്പോൾ അകത്ത് നമ്മൾ ആ ഒരു കൈ പിടിച്ചേക്കണം. എന്നിട്ട് ദാണ്ട ചീത്ത വശം ചീത്ത വശവും കൂടെ വരും. ഇങ്ങനെയാണ് കറക്കി അടിക്കുന്ന. നമ്മുടെ പണ്ട് ബ്ലൗസൊക്കെ തയ്ക്കുന്ന ഇതേമാതിരിയായിരുന്നു കറക്കി അടിപ്പ്, കൈക്കുഴി ബോഡിയായിട്ട്. പക്ഷെ നല്ല ഷേപ്പിന് കിട്ടും ഇത്. ചിലർക്കൊന്നും ഇഷ്ടമല്ല. എന്നാലും ഇച്ചിരി വണ്ണം കൂട്ടുമ്പോൾ ഇതിപ്പം കറക്റ്റ് വണ്ണത്തിലല്ലേ നമ്മൾ തയ്ക്കണ്ടേ. കണ്ടേ, ഇനി നമുക്കിതങ്ങ് കൂട്ടി യോജിപ്പിക്കാം.
കറക്റ്റ് വണ്ണത്തിൽ വേണം നമ്മൾ പാവാടയും പിന്നെ ബോഡി ഭാഗവും കറക്റ്റ് വണ്ണം പിടിച്ച് വേണം തയ്ക്കാൻ. വേണ്ട, ഇത് തയ്ച്ചതിന് ശേഷം നമുക്ക് ബെൽറ്റ് വെച്ച് കൊടുക്കാം. ബാക്കി
അങ്ങനെയല്ലേ അവള് ചോദിച്ചത്? അവള് സ്പൈഡർ ഇവിടെ ഇരിക്കുവാന്ന് പറഞ്ഞതാ.
വേണ്ട, മൊത്തം തയ്ച്ച് ഡബിൾ സ്റ്റിച്ചും ചെയ്ത് കൊടുത്ത് ലോക്ക് മെഷീൻ ഇല്ല, അതുകൊണ്ട് ലോക്ക് അടിക്കുന്നില്ല. ഇനി അടിഭാഗം മടക്കി തയ്ക്കാൻ അതിന് മുമ്പേ നമ്മുടെ ആ ബെൽറ്റും വെച്ച് കൊടുക്കണം. വേണ്ട, അത് വെച്ച് ആ ഞുറുവിൻ്റെ ആ പ്ലീറ്റിൻ്റെ ഭാഗത്ത് വെച്ച് തയ്ച്ച് കൂട്ടി യോജിപ്പിക്കണം. ഈ ഭാഗവും തയ്ച്ച് കൊടുക്കണം. അവിടെ തയ്ച്ച് കൊടുത്ത് ഇനി പിന്നെ അടിഭാഗം മടക്കി തയ്ക്കാം. വേണ്ട, ഇനി നമുക്ക് മടക്കി തയ്ക്കാം. വേണ്ട, എല്ലാം പൂർത്തിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.